Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള ലോകമഹാസമുദ്രങ്ങളാണ് പഠിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ പസഫിക് സമുദ്രം, അതുപോലെ തന്നെ അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ഇത് മൂന്നും നമ്മൾ ഓൾറെഡി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാത്ത കുട്ടികൾ കണ്ടു നോക്കൂ. ഇനി കാണാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൂടാം കേട്ടോ. ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്നത് അന്റാർട്ടിക് ഓഷ്യനെ കുറിച്ചും അതുപോലെ തന്നെ ആർട്ടിക് ഓഷ്യനെ കുറിച്ചും രണ്ട് ചെറിയ ടോപ്പിക് ആണ് എന്നുള്ളത് കൊണ്ട് ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ തന്നെ പഠിക്കുകയാണ്. അപ്പോൾ അന്റാർട്ടിക് സമുദ്രം അഥവാ അന്റാർട്ടിക് ഓഷ്യന്റെ പ്രത്യേകത അന്റാർട്ടിക് വൻകരയോട്, അന്റാർട്ടിക്ക വൻകരയോട് ഏറ്റവും ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം എന്ന് പറഞ്ഞാൽ. അപ്പൊ അന്റാർട്ടിക് ഓഷ്യൻ അല്ലെങ്കിൽ അന്റാർട്ടിക് സമുദ്രം അന്റാർട്ടിക്ക എന്ന് പറയുന്ന വൻകരയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അന്റാർട്ടിക്ക വൻകരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ അന്റാർട്ടിക് സമുദ്രത്തിന് ഒരു അപരനാമുണ്ട്. ഇതിനെ വിളിക്കുന്നത് ദക്ഷിണ സമുദ്രം എന്നാണ് കേട്ടോ. അപ്പൊ സദേൺ ഓഷ്യൻ അല്ലെ, ദക്ഷിണ സമുദ്രം അഥവാ സദേൺ ഓഷ്യൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ഏത് സമുദ്രം എന്ന് ചോദിച്ചാൽ എന്ത് പറയും നമ്മള്? അന്റാർട്ടിക് സമുദ്രമാണ് എന്ന് പറയാം. അടുത്തത് സമുദ്രത്തിന്റെ ഉപരിതലം മുഴുവനായിട്ടും മഞ്ഞുകട്ടുകളാൽ മൂടിക്കിടക്കുന്ന സമുദ്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അന്റാർട്ടിക് സമുദ്രമാണ്. അപ്പൊ അന്റാർട്ടിക് സമുദ്രത്തിൽ വെള്ളം കാണുന്നില്ല അല്ലെ, സമുദ്രത്തിൽ എന്താ കാണുന്നത്? മഞ്ഞുകട്ടകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ സമുദ്രത്തിന്റെ ഉപരിതലം മുഴുവനായിട്ടും മഞ്ഞുകട്ടകളാൽ മൂടിക്കിടക്കുന്ന സമുദ്രം കൂടിയാണ് ഏത്? അന്റാർട്ടിക് സമുദ്രം. അതുകൊണ്ട് തന്നെ തുറമുഖങ്ങൾ ഇല്ലാത്ത സമുദ്രം എന്ന് അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? അന്റാർട്ടിക് സമുദ്രം തന്നെയാണ്. അപ്പൊ അന്റാർട്ടിക് സമുദ്രത്തിന് എന്തില്ല? തുറമുഖങ്ങളില്ല എന്ന് മനസ്സിലാക്കുക. ഇനി അന്റാർട്ടിക് സമുദ്രത്തില് ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും സൗത്ത് സാൻഡ്വിച്ച് ഗർത്താണ്. അപ്പൊ അന്റാർട്ടിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗത്തിന് വിളിക്കുന്ന പേര് സൗത്ത് സാൻഡ്വിച്ച് ഗർത്തം എന്നാണ്. ക്ലിയർ ആയോ? അപ്പോ അന്റാർട്ടിക് സമുദ്രം ഒന്നും കൂടി പറയാം. അന്റാർട്ടിക്ക എന്ന വൻകരയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ ചേർന്ന് കിടക്കുന്ന സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം. അന്റാർട്ടിക് സമുദ്രത്തിന് ഒരു അപരനാമുണ്ട്, അതെന്താണ്? ദക്ഷിണ സമുദ്രം എന്നാണ്. സമുദ്രത്തിന്റെ ഉപരിതലം മുഴുവൻ മഞ്ഞുകട്ടകളാൽ മൂടിക്കിടക്കുന്ന സമുദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്ത് പറയണം? അന്റാർട്ടിക് സമുദ്രം പറയണം. ഇനി തുറമുഖങ്ങൾ ഇല്ലാത്ത സമുദ്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അന്റാർട്ടിക് സമുദ്രം തന്നെയാണ് പറയുക. അടുത്തത് എന്താണ്? അന്റാർട്ടിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാ? സൗത്ത് സാൻഡ്വിച്ച് ഗർത്താണ്. ഏതാണ്? സൗത്ത് സാൻഡ്വിച്ച് ഗർത്താണ്. ഇത്രയും ക്ലിയർ ആയോ? ഇനി അടുത്ത് നോക്കാം, ആർട്ടിക് ഓഷ്യൻ അഥവാ ആർട്ടിക് സമുദ്രം. ആർട്ടിക് സമുദ്രത്തിന്റെ പ്രത്യേകത ഏറ്റവും എന്താ പറയുന്നത്, ചെറിയ സമുദ്രമാണ് കേട്ടോ. അപ്പൊ നമ്മൾ പഠിച്ച അഞ്ച് സമുദ്രങ്ങളിൽ ഏറ്റവും ചെറിയ സമുദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ആർട്ടിക് ഓഷ്യൻ ആണ് ഏറ്റവും ചെറിയ ഓഷ്യൻ എന്ന് പറയും. ഇനി ആർട്ടിക് സമുദ്രത്തിന്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ആർട്ടിക് ബേസിൻ ആണ്. ആർട്ടിക് സമുദ്രത്തിന്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? ആർട്ടിക് ബേസിൻ ആണ്. അപ്പൊ ചെറിയ സമുദ്രമാണ് ആർട്ടിക് സമുദ്രം.
ആർട്ടിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗത്തെ ആർട്ടിക് ബേസിൻ എന്ന് വിളിക്കുന്നു. ഇനി ഭൂമിയുടെ ഉത്തരധ്രുവം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആർട്ടിക് സമുദ്രത്തിലാണ്. ഭൂമിയുടെ ഉത്തര ധ്രുവം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആർട്ടിക് സമുദ്രത്തിലാണ് കേട്ടോ. ഇനി ആർട്ടിക് സമുദ്രത്തിന്റെ ആകൃതി ഡി ആകൃതിയാണ്. അപ്പൊ ഡി ആകൃതിയിലുള്ള സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ഭൂമിയുടെ ആ എന്താ പറയണ ഉത്തര ധ്രുവം സ്ഥിതി ചെയ്യുന്നത് ആർട്ടിക് സമുദ്രത്തിലാണ്. ഏറ്റവും ചെറിയ സമുദ്രം ആർട്ടിക് സമുദ്രമാണ്. ആർട്ടിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗത്തെ എന്ത് വിളിക്കുന്നു? ആർട്ടിക് ബേസിൻ എന്ന് വിളിക്കുന്നു. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, ഏറ്റവും ചെറിയ സമുദ്രം ഏതാ? ആർട്ടിക് സമുദ്രമാണ്. ആർട്ടിക് സമുദ്രത്തിന്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗത്തെ എന്ത് വിളിക്കും? ആർട്ടിക് ബേസിൻ എന്ന് വിളിക്കും. ആർട്ടിക് സമുദ്രത്തിന്റെ ആകൃതി എന്താണ്? ഡി ആകൃതിയാണ്. ഇനി ഭൂമിയുടെ ഉത്തരധ്രുവം എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ആർട്ടിക് സമുദ്രത്തിലാണ്. അപ്പൊ അതോടുകൂടി നമ്മുടെ എന്താ പറയാ സമുദ്രം എന്ന് പറയുന്ന ടോപ്പിക്ക് അവസാനിക്കുകയാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് അഞ്ച് സമുദ്രങ്ങൾ, ലോകമഹാസമുദ്രങ്ങളെ കുറിച്ച് പഠിക്കാനുള്ളൂ. അത് ഭംഗിയായി നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ സമുദ്രങ്ങൾ എന്ന് പറയുന്ന ഭാഗം നമ്മുടെ അങ്ങനെ കഴിഞ്ഞു. അതുപോലെ ഇനി വൻകരകൾ രണ്ട് മൂന്നെണ്ണം പഠിച്ചു, ബാക്കിയുള്ള അങ്ങനെ ഓരോരോ ടോപ്പിക്കുകൾ പഠിച്ചു പഠിച്ചു വെക്കുക. അപ്പോൾ ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും എന്താ ചെയ്യുക, അതൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. അങ്ങനെ പിന്നെ പിന്നെ അത് ആഴ്ചയിൽ ഒരിക്കലാക്കുക, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോഴാകുക, പിന്നെ മാസത്തിൽ ഒരിക്കൽ റിവൈസ് ചെയ്താൽ നിങ്ങൾക്ക് അത് ഓർമ്മയിലിരിക്കും. അങ്ങനെ അടുത്ത പരീക്ഷകൾ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നല്ല മാർക്ക് നേടാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കാനായിട്ട് പറ്റട്ടെ കേട്ടോ. അപ്പൊ ഈ ആർട്ടിക് സമുദ്രവും അന്റാർട്ടിക് സമുദ്രവും പഠിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ അന്റാർട്ടിക് ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉടമ്പടി ഉണ്ട്. അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഒപ്പിട്ട ഒരു ഉടമ്പടിയാണ്. എന്താണ് അന്റാർട്ടിക് ഉടമ്പടി, അല്ലെങ്കിൽ ആരാണ് അത് ഒപ്പിട്ടത്, എന്താ സംഭവം എന്നൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. അപ്പൊ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്റാർട്ടിക് ഉടമ്പടി എന്തിനാ ഒപ്പിട്ടെ, അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യം എന്താന്ന് ചോദിച്ചാൽ അന്റാർട്ടിക്കയെ ശാസ്ത്രീയമായ പരീക്ഷണത്തിനല്ലാതെ സൈനിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി ഒപ്പുവെച്ച പന്ത്രണ്ട് രാജ്യങ്ങൾ വാഷിങ്ടണിൽ വെച്ച് ഒപ്പുവെച്ച ഉടമ്പടിക്ക് വിളിക്കുന്ന പേരാണ് അന്റാർട്ടിക് ഉടമ്പടി എന്ന് പറഞ്ഞ. എന്താ പറഞ്ഞേ? അന്റാർട്ടിക്കയെ ശാസ്ത്രീയമായ പരീക്ഷണത്തിനല്ലാതെ സൈനിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി പന്ത്രണ്ട് രാജ്യങ്ങൾ വാഷിങ്ടണിൽ വെച്ച് ഒപ്പുവെച്ച ഉടമ്പടിക്ക് വിളിക്കുന്ന പേരാണ് അന്റാർട്ടിക് ഉടമ്പടി. ഇനി ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഡിസംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ്. ഈ ഒപ്പുവെച്ച പന്ത്രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ന്യൂസിലൻഡ്, അതുപോലെ തന്നെ Norway, South Africa, U K, U S, U S S R. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്.
Argentina, Australia, Belgium, Chile, France, Japan ഇങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ കൂടി ഒപ്പിട്ടതാണ്. അല്ലെങ്കിൽ അവർ അത്രയും രാജ്യങ്ങൾ വാഷിങ്ടണിൽ വെച്ച് സൈൻ ചെയ്തിട്ടാണ് അന്റാർട്ടിക് ഉടമ്പടി ഒപ്പുവെക്കണേ. അപ്പൊ അമ്പത്തൊമ്പതിൽ ഒപ്പുവെച്ചതാണ് ഈ ഉടമ്പടി എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂൺ ഇരുപത്തി മൂന്നിനാണ് ഈ ഉടമ്പടി നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂൺ ഇരുപത്തി മൂന്നിനെ അന്റാർട്ടിക് ഉടമ്പടി നിലവിൽ വന്നിട്ടുള്ളൂ. ക്ലിയർ ആയോ? ഇനി അന്റാർട്ടിക് ഉടമ്പടിയുടെ ആസ്ഥാനം എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒപ്പുവെച്ചത് വാഷിങ്ടണിലാണെങ്കിൽ കൂടി അതിന്റെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് ആണെന്ന് പറയും. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സ് ആണ് എന്തിന്റെ ആസ്ഥാനം? അന്റാർട്ടിക് ഉടമ്പടിയുടെ ആസ്ഥാനം എന്ന് പറയും കേട്ടോ. ഇനി അന്റാർട്ടിക് ഉടമ്പടിയില് അംഗരാജ്യങ്ങൾ ഇപ്പൊ എത്ര അംഗരാജ്യങ്ങൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ അമ്പത്തിയെട്ടോളം അംഗരാജ്യങ്ങളുണ്ട്. അമ്പത്തിയെട്ടോളം അംഗരാജ്യങ്ങളിള്ളതില് ഇരുപത്തി ഒൻപത് രാജ്യങ്ങൾക്ക് മാത്രമേ അഭിപ്രായ വോട്ടത്തിന് വോട്ട് വോട്ടെടുപ്പ് നടത്തൂലോ. അപ്പൊ അഭിപ്രായ വോട്ടിന് അവകാശം ഇരുപത്തി ഒൻപത് രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഇതിൽ അംഗമാണോ എന്നുള്ളതാണ്. ഇന്ത്യ അംഗമാണ്. നയൻറ്റീൻ എയ്റ്റി ത്രീയില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തൊമ്പതിന് ഇന്ത്യ അംഗമായി എങ്കിലും ഇന്ത്യക്ക് അഭിപ്രായ വോട്ടിനുള്ള അവകാശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെ സെപ്റ്റംബർ പന്ത്രണ്ട് തൊട്ടാണ് കിട്ടിയത്. അപ്പൊ സെപ്റ്റംബർ പന്ത്രണ്ടിന് ഇന്ത്യക്ക് അഭിപ്രായ വോട്ടിനുള്ള അവകാശം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തൊമ്പതിന് ഇന്ത്യ അംഗമാവാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഇത് ഒപ്പുവെച്ചപ്പോൾ പന്ത്രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ. അപ്പൊ ക്ലിയർ ആയല്ലോ എന്താ അന്റാർട്ടിക് ഉടമ്പടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സമുദ്രം പറഞ്ഞപ്പോൾ എനിക്കിതും കൂടി ഒന്ന് പറയണമെന്ന് തോന്നി, അതാണ് ഞാൻ പറഞ്ഞത്. അന്റാർട്ടിക് ഉടമ്പടി എന്ന് പറഞ്ഞാൽ അന്റാർട്ടിക്കയെ ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾക്കല്ലാതെ സൈനിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി പന്ത്രണ്ട് രാജ്യങ്ങൾ വാഷിങ്ടണിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഡിസംബർ ഒന്നിന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് അന്റാർട്ടിക് ഉടമ്പടി. ഈ ഒപ്പുവെച്ച ഉടമ്പടി nineteen sixty one June twenty തേർഡിന് നിലവിൽ വരുന്നു. ആസ്ഥാനം ബ്യൂണസ് അയേഴ്സ് ആണ്. ഇപ്പോൾ ഏകദേശം എൺപത്തി എട്ടോളം രാജ്യങ്ങളുണ്ട് എങ്കിലും ഇരുപത്തി ഒൻപത് രാജ്യങ്ങൾക്ക് മാത്രമേ അഭിപ്രായ വോട്ടിനുള്ള അവകാശമുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇന്ത്യ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ തന്നെ അംഗമായി, ഓഗസ്റ്റ് പത്തൊമ്പതിന് അംഗമായി എങ്കിലും സെപ്റ്റംബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ഇന്ത്യക്ക് അഭിപ്രായ വോട്ടിനുള്ള അവകാശം ലഭിച്ചതെന്ന് കൂടി മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ അന്റാർട്ടിക് ഉടമ്പടി അങ്ങനെ നമുക്ക് പഠിച്ചു തീർന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സമുദ്രങ്ങൾ എന്ന് പറയുന്ന ഭാഗം പഠിച്ചു തീർത്തു. അപ്പൊ ഇന്ത്യൻ ജോഗ്രഫിയില് നമ്മള് സമുദ്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ നോക്കിയിട്ട് നിങ്ങൾ പഠിക്കാത്ത കുട്ടികൾ പഠിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്കും ആഡ് ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.